Peruvallur പറമ്പിൽ പീടിക നീരോൽപ്പാലം PWD റോഡിലാണ് ഇലക്ട്രിക് ലൈനിലേക്ക് മരം പൊട്ടിവീണത്. തിങ്കളാഴ്ച രാത്രി 7:15-ഓടെയാണ് സംഭവം. രണ്ട് വൈദ്യുതി തൂണുകൾ റോഡിനു കുറുകെ മുറിഞ്ഞു വീണതായാണ് വിവരം. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് KSEB അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപകടനില തരണം ചെയ്യുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വധുവരന്മാർക്കായി ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുകൾ, വ്യത്യസ്തങ്ങളായ ബ്രൈഡൽ ഡിസൈനുകൾ, ബ്രൈഡൽ പർച്ചേസുകൾക്ക് നേടാം ആകർഷകമായ ഡിസ്കൗണ്ടുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ Pattambi. Also at Kannur, Payyanur, Kanhangad and Iritty.